സംബന്ധിച്ച് എല്ലാത്തിൻ്റെയും ഒരു എക്സ്ട്രീം ആയിട്ടുള്ള കാലാവസ്ഥയാണ് ഇവിടുത്തെ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ താപനില നാൽപ്പത്തി ആറിൽ നിന്നും ഇരുപത്തി ഒൻപതിലേക്ക് കൂപ്പുകുത്തി. ആ കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെയായിട്ട് ഒരു മൂന്ന് മണിക്കൊക്കെ ആരംഭിച്ച കനത്ത മഴയാണ്. ഇപ്പോൾ മഴ തോർന്നിട്ടില്ല. ആ ഒരൊറ്റ ശക്തമായിട്ടുള്ള മഴ ഡൽഹിയെ ഏത് രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതിന്റെ നേർ കാഴ്ച നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ നഗരത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഭാഗമുണ്ട്, അത് I T O ആണ്. ഇൻകം ടാക്സ് ഓഫീസ് എല്ലാം തന്നെയുള്ള I T O മേഖല. ആ I T ഒയിലേക്ക് പോകുന്ന റോഡാണ്. ആ പോകുന്ന റോഡിലേക്കുള്ള അവസ്ഥയാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് നിറഞ്ഞു കിടക്കുന്നത്. ഇനി ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററോളം തന്നെ ഇത്തരത്തിൽ വെള്ളക്കെട്ട് നിറഞ്ഞു കിടക്കുകയാണ്. വണ്ടികൾക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ രാവിലെ ഗതാഗതക്കുരുക്കുണ്ട്. ഈ I T O മേഖലയിലേക്ക് പോകുന്ന വഴി മാത്രമല്ല, മോത്തി നഗർ ആയിക്കോട്ടെ, ദൗലഖോൻ, ഈ ദൗലഖോൻ എന്ന് പറയുന്നത് വിമാനത്താവളത്തെ അടുക്കുന്ന ഭാഗമാണ്. അതല്ലാതെ ഏറ്റവും കച്ചവട കേന്ദ്രങ്ങളിൽ തന്നെ അധികമായിട്ടുള്ള കോൺപ്ലേസ്, മറ്റ് രാമകൃഷ്ണ ആശ്രമം മാർഗം തുടങ്ങി സുപ്രധാന നഗരത്തിന്റെ പ്രദേശങ്ങളെല്ലാം ഇത്തരത്തിൽ നിലവിൽ വെള്ളത്തിന്റെ അടിയിലാണ്.
അർജുൻ, ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ.
മാത്രമല്ല,
വിമാനത്താവളത്തിലെ മേൽക്കൂര തകർന്ന് ആറ് പേർക്ക് പരിക്കു പറ്റി എന്നൊരു റിപ്പോർട്ടുണ്ടല്ലോ. ഇത് മഴ മൂലമാണോ മേൽക്കൂര തകരാൻ ഇടയായത്, അതോ മറ്റെന്തെങ്കിലും ബലക്ഷയമാണോ?
ഒത്തിരി ബലക്ഷയം ഉണ്ടായിരുന്നു. പക്ഷേ കനത്ത മഴ ആ ഒരു അപകടത്തിന്റെ ആക്കം കൂട്ടി എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ശക്തമായിട്ടുള്ള കാറ്റും ഇന്നലെ രാത്രി ഈ മഴയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ഈ മേൽക്കൂര, ആ വിമാനത്താവളത്തിന്റെ ടെർമിനൽ വണ്ണാണ്. ഈ ടെർമിനൽ വണ്ണില് കുറച്ച് നാളായിട്ട് ചില അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആ വിമാനത്താവളത്തിന്റെ ഒന്നാം ടെർമിനൽ എന്ന് പറയുന്നത് ഡൊമസ്റ്റിക്, അതായത് രാജ്യത്തിനകത്തുള്ള സർവീസുകൾ കൂടുതലും കാര്യമായിട്ടുള്ള ടെർമിനലാണ്. അവിടെ ഈ ടെർമിനലിന്റെ വലിപ്പം കൂട്ടാൻ വേണ്ടി കുറച്ച് അറ്റകുറ്റപ്പണികൾ കുറച്ച് നാളായിട്ട് തന്നെ ഈ ടെർമിനൽ വണ്ണിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ചില പ്രശ്നങ്ങൾ, ചില ബലക്ഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടുത്തെ മേൽക്കൂരയ്ക്കടക്കം ഉണ്ടായിരുന്നു. അത് അപകടത്തിലേക്ക് വഴിവെച്ചത് പക്ഷേ ഈ മഴയും അതിനോടൊപ്പം തന്നെ ഉണ്ടായ ശക്തമായിട്ടുള്ള കാറ്റുമാണെന്ന് പറയാൻ സാധിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ്, റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആറ് പേരാണ് നിലവിൽ പരിക്കേറ്റിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു കാറ് പൂർണ്ണമായിട്ടും ഇത്തരത്തിൽ ഈ മേൽക്കൂര ഇടിഞ്ഞു വീണ് തകർന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഈ മഴയെ തുടർന്ന് നിലവിൽ ഡൽഹിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Delhi നിവാസികൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ദുരിതത്തിലാണ് ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളത്തിലടക്കം അകപ്പെട്ട് ഒരുപാട് കാറുകൾ കേടാവുന്ന കാഴ്ചകൾ കണ്ടിരുന്നു രാവിലെ മുതൽ. അതുപോലെ തന്നെ ശക്തമായ ഗതാഗത കുരുക്ക് രാവിലെ ആറ് മണിക്കൊക്കെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മഴ. ഇപ്പോഴാണ് ചെറിയൊരു ശമനം. അപ്പോൾ മഴ പൂർണ്ണമായിട്ടും തോന്നില്ല. ഞാൻ ആകാശത്തോട് ആ കാഴ്ച കൂടി കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അതായത് ഇപ്പോഴും മൂടിക്കെട്ടി നിൽക്കുകയാണ് അന്തരീക്ഷം. ശക്തമായിട്ടുള്ള മഴ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ തുടരുമെന്നുള്ള ഒരു പ്രവചനം കാലാവസ്ഥാ വകുപ്പിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ദുരിതത്തിലേക്ക്, ഒരു വർഷം മുൻപ് delhi നിവാസികൾ അനുഭവിച്ച ഒരു പ്രളയമുണ്ട്, നാൽപ്പത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പ്രളയം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഒരു മൂന്ന് മണിക്കൂർ നിൽക്കാതെ നിന്ന് പെയ്യുന്ന മഴ delhi കൊടും ചൂടിൽ നിന്നും എങ്ങനെയാണ് പൂർണ്ണമായും വെള്ളക്കെട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ ഈ നഗരത്തിന്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള I T O മേഖലയിലേക്ക്. ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ I T ഒയിലേക്ക്. I T ഒയിലും സ്ഥിതി ഇതിനെക്കാട്ടിലും വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടെ ഓടകൾ നിറഞ്ഞു കിടക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് മഴ പെയ്ത് വെള്ളക്കെട്ട് നിറഞ്ഞിരിക്കുന്നത്. ആ വെള്ളത്തിനൊപ്പം ഓടയിലെ വെള്ളം കൂടി കയറി വരുന്ന മലിനജലമാണ് I T ഒയിൽ ആകെ ഇപ്പോൾ പടർന്നിരിക്കുന്നത്. അവിടെയും ശക്തമായ ഗതാഗത കുരുക്കുണ്ട്. ഇപ്പോഴും വെള്ളക്കെട്ട് നിറഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ സുപ്രധാന മേഖലകളെല്ലാം ഈ delhi യുടെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് വഴികാട്ടുന്ന സുപ്രധാന റോഡുകളും മേഖലകളും നഗരപ്രദേശങ്ങളും എല്ലാം ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് ആളുകളെ കൂടുതൽ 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 ദുരിതത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച.
ശരി ശരി അർജുൻ.